പ്രഭാഷകൻ നാൽപ്പത്തിയൊന്ന് മുതൽ അൻപത് വരെയുള്ള അധ്യായങ്ങളിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. ചോദ്യം: സോളമൻ്റെ ഭോഷത്തം ആർക്കാണ് ദുഃഖകാരണമായത്? ഉത്തരം: സന്തതി പരമ്പരകൾക്ക്. ചോദ്യം: കർത്താവ് തൻ്റെ ജനത്തിനു വേണ്ടിയുള്ള കൽപ്പനകൾ ആരെയാണ് ഏൽപ്പിച്ചത്? ഉത്തരം: മോശയെ. ചോദ്യം: ഇരുമ്പുകൊണ്ട് പാറ തുരന്നതും കുളങ്ങൾ കുഴിച്ചതും ആരാണ്? ഉത്തരം: ഹെസക്കിയ. ചോദ്യം: ആരാണ് ചുറ്റുമുള്ള ശത്രുക്കളെ തുടച്ചുമാറ്റിയത്? ഉത്തരം: ദാവീദ്. ചോദ്യം: തൻ്റെ നാമത്തിനൊത്ത് ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ഉത്തമനായ രക്ഷകൻ ആര്? ഉത്തരം: നൂനിൻ്റെ പുത്രൻ ജോഷ്വ. ചോദ്യം: ആരാണ് സ്ത്രീകൾക്ക് അധീനനായത്? ഉത്തരം: സോളമൻ. ചോദ്യം: കർത്താവ് ആർക്കാണ് രാജത്വവും ഇസ്രായേലിൽ മഹത്വത്തിൻ്റെ സിംഹാസനവും ഉടമ്പടി വഴി നൽകിയത്? ഉത്തരം: ദാവീദിന്. ചോദ്യം: ലേവി ഗോത്രജനും മോശയുടെ സഹോദരനും അവനെപ്പോലെ തന്നെ വിശുദ്ധനും ആരാണ്? ഉത്തരം: അഹറോൻ. ചോദ്യം: ആരാണ് ജനത്തിൻ്റെ മേൽ ക്ഷാമം വരുത്തിയത്? ഉത്തരം: ഏലിയ. ചോദ്യം: വിശ്വസ്തതയും സൗമ്യതയും കൊണ്ട് കർത്താവ് ആരെയാണ് വിശുദ്ധീകരിച്ചത്? ഉത്തരം: മോശയെ. ചോദ്യം: ജനത്തിൻ്റെ ദുഷ്ടത മായ്ച്ചു കളയാൻ മണ്ണിൽ നിന്ന് ആരാണ് സ്വരമുയർത്തി പ്രവചിച്ചത്? ഉത്തരം: സാമുവൽ. ചോദ്യം: എതിരാളികളായ ഫിലിസ്ത്യരെ ആരാണ് നശിപ്പിച്ചത്? ഉത്തരം: ദാവീദ്. ചോദ്യം: ആരെ കണ്ടവരും ആരുടെ സ്നേഹത്തിന് പാത്രമായവരുമാണ് അനുഗ്രഹീതർ? ഉത്തരം: ഏലിയായെ. ചോദ്യം: മഹിമയേറിയ മേലങ്കിയും മഹിമയുടെ പൂർണ്ണതയും കർത്താവ് ആരെയാണ് അണിയിച്ചത്? ഉത്തരം: അഹറോനെ. ചോദ്യം: കർത്താവ് ആരെയാണ് ഇരുണ്ട മേഘങ്ങൾക്കുള്ളിലേക്ക് നയിച്ചത്? ഉത്തരം: മോശയെ. ചോദ്യം: അധികാര ചിഹ്നങ്ങൾ നൽകി കർത്താവ് ആരെയാണ് ശക്തനാക്കിയത്? ഉത്തരം: അഹറോനെ. ചോദ്യം: ആരുടെ പ്രശസ്തിയാണ് വിദൂര ദ്വീപുകളിൽ എത്തിയത്? ഉത്തരം: സോളമൻ്റെ. ചോദ്യം: കർത്താവിന് പ്രിയങ്കരനും അവിടുത്തെ പ്രവാചകനും ആര്? ഉത്തരം: സാമുവൽ. ചോദ്യം: കാൽച്ചട്ടയും നീണ്ട അങ്കിയും എഫോദും ആർക്കാണ് നൽകിയത്? ഉത്തരം: അഹറോന്. ചോദ്യം: ആഗ്നേയാശ്വങ്ങളെ ബന്ധിച്ച രഥത്തിൽ അഗ്നിയുടെ ചുഴലിക്കാറ്റിൽ ആരാണ് സംവഹിക്കപ്പെട്ടത്? ഉത്തരം: ഏലിയ.
ചോദ്യം: കർത്താവ് ആർക്കാണ് തൻ്റെ മഹത്വത്തിൻ്റെ ഭാഗികമായ ദർശനം നൽകിയത്? ഉത്തരം: മോശയ്ക്ക്. ചോദ്യം: വാക്കുകളിലൂടെ വിശ്വാസ്യനായ ദീർഘദർശിയായി ആരാണ് അറിയപ്പെട്ടത്? ഉത്തരം: സാമുവൽ. ചോദ്യം: ആരുടെ കീർത്തനങ്ങളും സുഭാഷിതങ്ങളും ഉപമകളും പ്രത്യുത്തരങ്ങളുമാണ് ജനതകളെ വിസ്മയാധീനരാക്കിയത്? ഉത്തരം: സോളമൻ്റെ. ചോദ്യം: കർത്താവ് തൻ്റെ സ്വരം ആരെയാണ് കേൾപ്പിച്ചത്? ഉത്തരം: മോശയെ. ചോദ്യം: ആരാണ് മൂന്ന് പ്രാവശ്യം അഗ്നിയിറക്കിയത്? ഉത്തരം: ഏലിയ. ചോദ്യം: യാക്കോബിൻ്റെ സന്തതികളിൽ നിന്ന് കർത്താവ് ഉയർത്തിയ കാരുണ്യവാൻ ആരാണ്? ഉത്തരം: മോശ. ചോദ്യം: ആരെയാണ് മാനവകുലത്തിൽ നിന്ന് തിരഞ്ഞെടുത്തത്? ഉത്തരം: അഹറോനെ. ചോദ്യം: ആരുടെ നാളുകളിലാണ് നാഥാൻ പ്രവചനം നടത്തിയത്? ഉത്തരം: ദാവീദിൻ്റെ. ചോദ്യം: ശത്രുക്കൾ ചുറ്റും വളഞ്ഞപ്പോൾ ആരാണ് ശക്തനായ കർത്താവിനെ, അത്യുന്നതനെ വിളിച്ചപേക്ഷിച്ചത്? ഉത്തരം: ജോഷ്വ. ചോദ്യം: കാലബ് ആരുടെ പുത്രനാണ്? ഉത്തരം: യെഫുന്നെയുടെ. ചോദ്യം: കർത്താവ് ആരെയാണ് മഹത്വത്തിൽ ദൈവദൂതന്മാർക്ക് സമനാക്കിയത്? ഉത്തരം: മോശയെ. ചോദ്യം: ആരും ആരിലാണ് കുറ്റം ആരോപിച്ചില്ലാത്തത്? ഉത്തരം: സാമുവലിൽ. ചോദ്യം: ആരാണ് തൻ്റെ തന്നെ സത്കീർത്തിക്ക് കളങ്കം വരുത്തിയത്? ഉത്തരം: സോളമൻ. ചോദ്യം: കർത്താവ് ആർക്കാണ് ശക്തി കൊടുക്കുകയും അത് വാർദ്ധക്യം വരെ നിലനിൽക്കുകയും ചെയ്തത്? ഉത്തരം: കാലബിന്. ചോദ്യം: വിശിഷ്ടമായ തിരുവസ്ത്രങ്ങൾ കൊണ്ട് കർത്താവ് ആരെയാണ് അനുഗ്രഹിച്ചത്? ഉത്തരം: അഹറോനെ. ചോദ്യം: കർത്താവ് ആരെയാണ് ശത്രുക്കൾക്ക് ഭയകാരണമാകത്തക്ക വിധം ശക്തനാക്കിയത്? ഉത്തരം: മോശയെ. ചോദ്യം: ആരാണ് ഉത്സവങ്ങൾക്ക് മനോഹാരിത പകരുകയും അവയുടെ കാലം നിശ്ചയിക്കുകയും ചെയ്തത്? ഉത്തരം: ദാവീദ്. ചോദ്യം: കർത്താവ് ആരെയാണ് സംരക്ഷിച്ചത്? ഉത്തരം: യാക്കോബിനെ. ചോദ്യം: ആരാണ് വിശ്വസ്തത നിമിത്തം പ്രവാചകനാണെന്ന് തെളിഞ്ഞത്? ഉത്തരം: സാമുവൽ. ചോദ്യം: മുഖാഭിമുഖം കൽപ്പനകളും ജീവന്റെയും വിജ്ഞാനത്തിൻ്റെയും നിയമവും കർത്താവ് ആർക്കാണ് നൽകിയത്?
ഉത്തരം മോശയ്ക്ക്. ചോദ്യം: ആരെയാണ് അഭിലാഷങ്ങൾ കീഴ്പ്പെടുത്തിയത്? ഉത്തരം സോളമനെ. ചോദ്യം: കർത്താവിന് നൽകിയ ബലിവസ്തുക്കൾ ആരും അവൻ്റെ പിൻഗാമികളുമാണ് ഭക്ഷിക്കുന്നത്? ഉത്തരം അഹറോനും അവൻ്റെ പിൻഗാമികളും. ചോദ്യം: നഗരങ്ങൾക്കെതിരെ വാളുയർത്തിയപ്പോൾ പ്രതാപശാലിയായിരുന്നത് ആരാണ്? ഉത്തരം നൂനിൻ്റെ പുത്രൻ ജോഷ്വ. ചോദ്യം: മഹത്വത്തിൻ്റെ മൂന്നാം സ്ഥാനം ആർക്കാണ്? ഉത്തരം എലെയാസറിൻ്റെ പുത്രനായ ഫിനഹാസിന്. ചോദ്യം: ആരാണ് ജനത്തിന് സുസമ്മതനായത്? ഉത്തരം മോശ. ചോദ്യം: ആരാണ് സന്തതി പരമ്പരയെ മലിനമാക്കിയത്? ഉത്തരം സോളമൻ. ചോദ്യം: ആരാണ് നിദ്ര പ്രാപിച്ചതിന് ശേഷം പോലും പ്രവചിച്ചത്? ഉത്തരം സാമുവൽ. ചോദ്യം: വിഡ്ഢിത്തത്തിൽ ഒന്നാമനും വിവേകത്തിൽ ഒടുവിലത്തവനും ആരാണ്? ഉത്തരം റെഹോബോവാം. ചോദ്യം: ആരാണ് ആത്മാവിൻ്റെ ശക്തിയാൽ അവസാന നാളുകൾ ദർശിക്കുകയും സിയോനിൽ വിലപിച്ചുകൊണ്ടിരുന്നവരെ ആശ്വസിപ്പിക്കുകയും ചെയ്തത്? ഉത്തരം ഹെസക്കിയ. ചോദ്യം: ആരാണ് കർത്താവിനു വേണ്ടി യുദ്ധം ചെയ്തത്? ഉത്തരം ജോഷ്വ. ചോദ്യം: ആരാണ് സന്തതി പരമ്പരയെ ക്രോധത്തിന് ഇരയാക്കിയത്? ഉത്തരം സോളമൻ. ചോദ്യം: ആരാണ് ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിക്ക് പാത്രമായത്? ഉത്തരം മോശ. ചോദ്യം: തൻ്റെ നിയമങ്ങളാൽ ഇസ്രായേലിന് മാർഗനിർദ്ദേശം നൽകുന്നതിനും അവിടുന്ന് തൻ്റെ കൽപ്പനകളും നിയമങ്ങളും പ്രസ്താവിക്കാനുള്ള അധികാരവും ആർക്കാണ് കൊടുത്തത്? ഉത്തരം അഹറോന്. ചോദ്യം: ആരാണ് കോലാട്ടിൻകുട്ടികളോടുകൂടെ എന്ന പോലെ സിംഹങ്ങളുമായി കളിയാടിയത്? ഉത്തരം ദാവീദ്. ചോദ്യം: ആരാണ് ദൈവത്തിൻ്റെ നാമത്തിൽ ഒരു ആലയം നിർമ്മിച്ചതും എന്നും നിലനിൽക്കുന്ന ഒരു വിശുദ്ധ സ്ഥലം ഒരുക്കിയതും? ഉത്തരം സോളമൻ. ചോദ്യം: ജെറോബോവാം ആരുടെ പുത്രനാണ്? ഉത്തരം നെബാത്തിന്റെ പുത്രൻ. ചോദ്യം: ആരാണ് അസീറിയക്കാരുടെ പാളയം തകർത്തത്? ഉത്തരം കർത്താവ്. ചോദ്യം: ആരാണ് ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിൻ്റെ നാമത്തിൽ തകരം പോലെ സ്വർണവും ഈയം പോലെ വെള്ളിയും ശേഖരിച്ചത്? ഉത്തരം സോളമൻ. ചോദ്യം: ആരാണ് ഹൃദയം കർത്താവിൽ ഉറപ്പിച്ചത്?
ഉത്തരം ജോസിയ. ചോദ്യം: ആരാണ് ദൈവഭക്തിയിൽ തീക്ഷ്ണതയുള്ളവനായിരുന്നത്? ഉത്തരം ഫിനെഹാസ്. ചോദ്യം: യൗവനത്തിൽ കവിണയിൽ കല്ലുചേർത്ത് കരം ഉയർത്തി ഗോലിയാത്തിന്റെ അഹങ്കാരം തകർത്തത് ആരാണ്? ഉത്തരം ദാവീദ്. ചോദ്യം: ഞാൻ ആരുടെയും സ്വത്ത് കയ്യേറിയിട്ടില്ല എന്നും ഒരു ജോഡി ചെരുപ്പ് പോലും എടുത്തിട്ടില്ല എന്നും വിളിച്ചു പറഞ്ഞത് ആരാണ്? ഉത്തരം സാമുവൽ. ചോദ്യം: ആരാണ് കർത്താവിൻ്റെ നിയമമനുസരിച്ച് സമൂഹത്തിൽ ന്യായം നടത്തിയത്? ഉത്തരം സാമുവൽ. ചോദ്യം: കർത്താവ് ആരുടെയാണ് മഹത്വം വർദ്ധിപ്പിക്കുകയും പ്രത്യേക അവകാശം നൽകുകയും ചെയ്തത്? ഉത്തരം അഹറോൻ്റെ. ചോദ്യം: ആരുടെ ഭരണകാലമാണ് സമാധാനപൂർണമായിരുന്നത്? ഉത്തരം സോളമൻ്റെ. ചോദ്യം: ആരാണ് സോളമന് എല്ലായിടത്തും സമാധാനം നൽകിയത്? ഉത്തരം ദൈവം. ചോദ്യം: ആരാണ് തൻ്റെ എല്ലാ പ്രവൃത്തികളിലും അത്യുന്നതൻ്റെ മഹത്വം പ്രകീർത്തിച്ച് പരിശുദ്ധനായ ദൈവത്തിന് കൃതജ്ഞത അർപ്പിച്ചത്? ഉത്തരം ദാവീദ്. ചോദ്യം: ആരാണ് അസീറിയക്കാരെ മായിച്ചു കളഞ്ഞത്? ഉത്തരം കർത്താവിൻ്റെ ദൂതൻ. ചോദ്യം: മോശ ആരെയാണ് വിശുദ്ധ തൈലം കൊണ്ട് അഭിഷേചിച്ച് നിയോഗിച്ചത്? ഉത്തരം അഹറോനെ. ചോദ്യം: ആറു ലക്ഷം യോദ്ധാക്കളിൽ അവശേഷിച്ച രണ്ടു പേർ ആരെല്ലാം? ഉത്തരം നൂനിൻ്റെ പുത്രൻ ജോഷ്വയും യെഫുന്നെയുടെ പുത്രൻ കാലെബും. ചോദ്യം: കർത്താവ് ആർക്കാണ് അതിവിശിഷ്ടമായ ആദ്യഫലങ്ങൾ അനുവദിച്ചു കൊടുത്തത്? ഉത്തരം അഹറോന്. ചോദ്യം: സഹോദരന്മാരുടെ മധ്യേ ഈന്തപ്പനകളാൽ വലയിതമായ ലെബനോനിലെ ഇളം ദേവദാരു പോലെ ശോഭിച്ചത് ആരാണ്? ഉത്തരം ശിമയോൻ. ചോദ്യം: യുദ്ധവീരനും പ്രവാചകന്മാരിൽ മോശയുടെ പിൻഗാമിയും ആരാണ്? ഉത്തരം നൂനിൻ്റെ പുത്രൻ ജോഷ്വ. ചോദ്യം: സമാധാന ബലിയിൽ വിശിഷ്ടമായ കൊഴുപ്പ് എന്ന പോലെ ഇസ്രായേൽ ജനത്തിൽ നിന്ന് ആരാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം ദാവീദ്. ചോദ്യം: പൂമാല പോലെ സഹോദരന്മാർ ആരെയാണ് ചുറ്റി നിന്നത്? ഉത്തരം ശിമയോനെ. ചോദ്യം: ആരാണ് മരിച്ചിട്ടും പ്രവചിച്ചത്? ഉത്തരം എലീഷ.
ചോദ്യം: ദേശത്ത് ആർക്കാണ് യാതൊരു അവകാശവും ഓഹരിയും ഉണ്ടായിരിക്കുകയില്ലാത്തത്? ഉത്തരം അഹറോന്. ചോദ്യം: ആര് അപേക്ഷിച്ചപ്പോഴാണ് കർത്താവ് അടയാളങ്ങൾ പിൻവലിച്ചത്? ഉത്തരം മോശ. ചോദ്യം: ആരുടെ തലപ്പാവിലാണ് സ്വർണം കൊണ്ടുള്ള ഒരു കിരീടം അണിയിച്ചിരിക്കുന്നത്? ഉത്തരം അഹറോന്റെ. ചോദ്യം: ആരാണ് ജനം വഴിതെറ്റിയപ്പോഴും ഉറച്ചുനിന്നത്? ഉത്തരം ഫിനഹാസ്. ചോദ്യം: കർത്താവ് ആരുടെ പാപമാണ് നീക്കിക്കളയുകയും അധികാരം എന്നേക്കും ഉറപ്പിക്കുകയും ചെയ്തത്? ഉത്തരം ദാവീദിന്റെ. ചോദ്യം: ആരാണ് രാജാക്കന്മാരെ നാശത്തിലേക്ക് നയിച്ചത്? ഉത്തരം ഏലിയ. ചോദ്യം: ഏലിയ ആരെയാണ് കിടക്കയിൽ നിന്ന് താഴെയിറക്കിയത്? ഉത്തരം പ്രസിദ്ധന്മാരെ. ചോദ്യം: സൃഷ്ടികൾക്കെല്ലാം ഉപരിയായത് ആരാണ്? ഉത്തരം ആദം. ചോദ്യം: ആരാണ് ദൈവത്തിന് പ്രീതികരമായവ പ്രവർത്തിച്ചത്? ഉത്തരം ഹെസക്കിയ. ചോദ്യം: കർത്താവ് ആരുമായാണ് നിത്യമായ ഉടമ്പടി ചെയ്യുകയും ജനത്തിന്റെ പൗരോഹിത്യം നൽകുകയും ചെയ്തത്? ഉത്തരം അഹറോനുമായി. ചോദ്യം: ഉന്നതനും വിശ്വാസമായ ദർശനത്തോടു കൂടിയവനും ആരാണ്? ഉത്തരം ഏശയ്യാ പ്രവാചകൻ. ചോദ്യം: അവന്റെ കാലത്തിനു മുമ്പ് അത്ര മനോഹരമായ വസ്തുക്കൾ ഒരിക്കലും ഉണ്ടായിരുന്നില്ല. ആരുടെ കാലത്തിനു മുമ്പ്? ഉത്തരം അഹറോന്റെ. ചോദ്യം: ആരുടെ കാലത്താണ് സമുദ്രം പോലെ വിശാലമായ ഒരു ജലസംഭരണി കുഴിച്ചത്? ഉത്തരം ശിമയോന്റെ. ചോദ്യം: സീനായിൽ വെച്ച് ഭീഷണികളും ഹോറബിൽ വെച്ച് പ്രതികാരത്തിന്റെ വിധികളും ആരാണ് ശ്രവിച്ചത്? ഉത്തരം ഏലിയ. ചോദ്യം: മരണശേഷവും ആരാണ് അത്ഭുതങ്ങൾ പ്രവർത്തിച്ചത്? ഉത്തരം എലീഷ. ചോദ്യം: എല്ലാ ജനതകളുടെയും ഇടയിൽ നിന്ന് കർത്താവ് ആരെയാണ് തിരഞ്ഞെടുത്തത്? ഉത്തരം മോശയെ. ചോദ്യം: ഏത് പ്രവാചകന്റെ കാലത്താണ് സൂര്യൻ പുറകോട്ട് ചരിച്ചത്? ഉത്തരം ഏശയ്യാ പ്രവാചകന്റെ. ചോദ്യം: ബലിപീഠത്തിലെ അഗ്നിക്കരികെ നിന്ന് പുരോഹിതന്മാരുടെ കയ്യിൽ നിന്ന് ആരാണ് ഓഹരികൾ സ്വീകരിച്ചത്? ഉത്തരം ശിമയോൻ. ചോദ്യം: കർത്താവ് തന്നെയാണ് അവന്റെ ഓഹരിയും അവകാശവും. ആരുടെ? ഉത്തരം അഹറോന്റെ. ചോദ്യം: ആരുടെ വാക്കുകളാണ് പന്തം പോലെ ജ്വലിച്ചത്? ഉത്തരം ഏലിയായുടെ.
ചോദ്യം: ആരാണ് ഹൃദയത്തിൻ്റെ കർമ്മോന്മുഖമായ നന്മ കൊണ്ട് ഇസ്രായേലിൻ്റെ പാപങ്ങൾക്ക് പരിഹാരം അനുഷ്ഠിച്ചത്? ഉത്തരം ഫിനഹാസ്. ചോദ്യം: ആരാണ് ജീവിതകാലത്ത് അധികാരികളുടെ മുമ്പിൽ ഭയന്നു വിറയ്ക്കാത്തത്? ഉത്തരം എലീശ. ചോദ്യം: യൂദാഗോത്രജനായ ജസ്സയുടെ പുത്രൻ ആരാണ്? ഉത്തരം ദാവീദ്. ചോദ്യം: ആർക്കാണ് ഒന്നും ദുസ്സാധ്യമായിരുന്നില്ലാത്തത്? ഉത്തരം എലീശയ്ക്ക്. ചോദ്യം: ആരാണ് അത്യുന്നതൻ്റെ വാക്കുകൊണ്ട് മരിച്ചവരുടെ ഇടയിൽ നിന്ന് പാതാളത്തിൽ നിന്ന് ഒരു ജഡത്തെ ഉയർപ്പിച്ചത്? ഉത്തരം ഏലിയ. ചോദ്യം: ദേവാലയത്തെ സംരക്ഷിക്കുന്ന ഉയർന്ന ഇരട്ടമതിലിന് ആരാണ് അടിസ്ഥാനമിട്ടത്? ഉത്തരം ശിമയോൻ. ചോദ്യം: ആരിലാണ് ഏലിയായുടെ ചൈതന്യം നിറഞ്ഞത്? ഉത്തരം എലീഷായിൽ. ചോദ്യം: ആരാണ് പൂർണ്ണ ഹൃദയത്തോടെ സ്രഷ്ടാവിനെ സ്നേഹിക്കുകയും അവിടുത്തേക്ക് സ്തുതി പാടുകയും ചെയ്തത്? ഉത്തരം ദാവീദ്. ചോദ്യം: ആരാണ് നമുക്ക് വേണ്ടി വീണുപോയ കോട്ടകൾ പടുത്തുയർത്തിയത്? ഉത്തരം നെഹമിയ. ചോദ്യം: ആരാണ് ഗോലിയാത്തിനെ കൊന്ന് ജനത്തിൻ്റെ അപമാനം നീക്കിയത്? ഉത്തരം ദാവീദ്. ചോദ്യം: യൗവനത്തിൽ തന്നെ എത്ര ജ്ഞാനിയായിരുന്നു എന്ന് ആരെക്കുറിച്ചാണ് പറയുന്നത്? ഉത്തരം സോളമനെക്കുറിച്ച്. ചോദ്യം: ആരാണ് ഇസ്രായേലിനെ ആക്രമിച്ച ശത്രുക്കളോട് പ്രതികാരം ചെയ്ത് അവരുടെ അവകാശം നേടിക്കൊടുത്തത്? ഉത്തരം നൂനിൻ്റെ പുത്രൻ ജോഷ്വ. ചോദ്യം: ആരാണ് വാതിലുകളും ഓടാമ്പലുകളും നിർമ്മിക്കുകയും വീണുപോയ വീടുകൾ പുനരുദ്ധരിക്കുകയും ചെയ്തത്? ഉത്തരം നെഹമിയ. ചോദ്യം: കർത്താവിൻ്റെ വാക്കുകൊണ്ട് ആരാണ് ആകാശവാതിലുകൾ അടച്ചത്? ഉത്തരം ഏലിയ. ചോദ്യം: ദൈവം വെളിപ്പെടുത്തിയ മഹത്വം ആരാണ് ദർശിച്ചത്? ഉത്തരം എസക്കിയേൽ. ചോദ്യം: തങ്ങളുടെ നാളുകളിൽ ആലയം പണിതതും കർത്താവിൻ്റെ നിത്യമഹത്വത്തിനു വേണ്ടി വിശുദ്ധ മന്ദിരം പണിതുയർത്തിയതും ആരെല്ലാമാണ്? ഉത്തരം സെറുബാബേലും യെഹോസദാക്കിൻ്റെ പുത്രനായ യേശുവയും. ചോദ്യം: ഒരു യുദ്ധവീരനെ കൊല്ലുന്നതിന് അത്യുന്നതൻ ആരുടെ വലത്തുകരമാണ് ശക്തമാക്കിയത്? ഉത്തരം ദാവീദിൻ്റെ. ചോദ്യം: ആരാണ് ആക്രമണം ചെറുക്കാൻ നഗരത്തിന് കോട്ട കെട്ടി ജനത്തെ നാശത്തിൽ നിന്ന് രക്ഷിച്ചത്?
ഉത്തരം ശിമയോൻ. ചോദ്യം: ശിക്ഷ നടത്താൻ രാജാക്കന്മാരെയും പിന്തുടരാൻ പ്രവാചകന്മാരെയും ആരാണ് അഭിഷേകം ചെയ്തത്? ഉത്തരം ഏലിയ. ചോദ്യം: ആരാണ് മലമ്പ്രദേശം കൈയടക്കി മക്കൾക്ക് അവകാശമായി നൽകിയത്? ഉത്തരം കാലെബ്. ചോദ്യം: ആരുടെ സ്മരണയാണ് ശാശ്വതമാണ് എന്ന് പറയുന്നത്? ഉത്തരം നെഹമിയായുടെ. ചോദ്യം: ആരാണ് ദേവാലയം പുതുക്കി പണിയുകയും കോട്ട കെട്ടി സുരക്ഷിതമാക്കുകയും ചെയ്തത്? ഉത്തരം ശിമയോൻ. ചോദ്യം: ആരെല്ലാമാണ് ബഹുമാനിതർ? ഉത്തരം ഷേമും സേത്തും. ചോദ്യം: ആരെയാണ് ചുഴലിക്കാറ്റ് വലയം ചെയ്തത്? ഉത്തരം ഏലിയായെ. ചോദ്യം: പതിനായിരങ്ങളുടെ മേൽ വിജയം വരിച്ചവൻ എന്ന് ആർത്തു വിളിച്ചുകൊണ്ട് ജനം ആരെയാണ് മഹത്വത്തിൻ്റെ കിരീടം അണിയിച്ചത്? ഉത്തരം ദാവീദിനെ. ചോദ്യം: ഏത് രാജാവിൻ്റെ കാലത്താണ് സൂര്യൻ പുറകോട്ട് ചരിച്ചത്? ഉത്തരം ഹെസക്കിയായുടെ. ചോദ്യം: ആരാണ് ബത്ഹോറോൺ ഇറക്കത്തിൽ വച്ച് ശത്രുക്കളെ നശിപ്പിച്ചത്? ഉത്തരം ജോഷ്വ. ചോദ്യം: ആർക്ക് തുല്യനായാണ് ആരും ഭൂമുഖത്ത് ഉണ്ടായിട്ടില്ലാത്തത്? ഉത്തരം ഹെനോക്കിന്. ചോദ്യം: ആരാണ് ഭൂമിയിൽ നിന്ന് സംവഹിക്കപ്പെട്ടത്? ഉത്തരം ഹെനോക്ക്. ചോദ്യം: ആരാണ് രാജ്യം സ്ഥാപിക്കുകയും ജനത്തിന് അധികാരികളെ അഭിഷേചിക്കുകയും ചെയ്തത്? ഉത്തരം സാമുവൽ. ചോദ്യം: വിദഗ്ധമായി ചേർത്തൊരുക്കിയ സുഗന്ധക്കൂട്ടുപോലെ പരിമളപൂരിതമാണ് ആരുടെ സ്മരണ? ഉത്തരം ജോസിയായുടെ. ചോദ്യം: തൻ്റെ നഗരം മതിലുകെട്ടി ഉറപ്പിക്കുകയും നഗരത്തിൽ ജലം കൊണ്ടുവരികയും ചെയ്തത് ആരാണ്? ഉത്തരം ഹെസക്കിയ. ചോദ്യം: ആരാണ് സഹോദരന്മാർക്ക് നേതാവും ജനത്തിന് അഭിമാനവും ആയിരുന്നത്? ഉത്തരം ശിമയോൻ. ചോദ്യം: ആരുടെ വിജ്ഞാനമാണ് നദി പോലെ കവിഞ്ഞൊഴുകിയത്? ഉത്തരം സോളമൻ്റെ. ചോദ്യം: ആരെപ്പോലെയാണ് ആരും ജനിച്ചിട്ടില്ലാത്തത്? ഉത്തരം ജോസഫിനെ പോലെ. ചോദ്യം: ദുഷ്ടരുടെ നാളുകളിൽ ആരാണ് ദൈവഭക്തി ബലപ്പെടുത്തിയത്? ഉത്തരം ജോസിയ. ചോദ്യം: ശക്തനായവനെ ആരാണ് പൂർണ്ണമായി പിഞ്ചെന്നത്? ഉത്തരം ജോഷ്വ. ചോദ്യം: ആരാണ് അഗ്നി പോലെ പ്രത്യക്ഷപ്പെട്ടത്? ഉത്തരം ഏലിയ. ചോദ്യം: ആരുടെ അസ്ഥികളാണ് സൂക്ഷിക്കപ്പെടുന്നത്?
ഉത്തരം ജോസഫിൻ്റെ. ചോദ്യം: ആരാണ് വലത്തുകൈയിലെ മുദ്രമോതിരം പോലെയായിരുന്നത്? ഉത്തരം സെറുബാബേൽ. ചോദ്യം: ബലിപീഠത്തിനു മുമ്പിൽ മധുരമായ ഗാനം ആലപിക്കുവാൻ ആരാണ് ഗായക സംഘത്തെ നിയോഗിച്ചത്? ഉത്തരം ദാവീദ്. ചോദ്യം: പാപത്തിൽ മുഴുകാത്ത മൂന്നു പേർ ആരെല്ലാമാണ്? ഉത്തരം ദാവീദ്, ഹെസക്കിയ, ജോസിയ. ചോദ്യം: ഉത്തമമാർഗത്തിൽ ചരിച്ച് ജനത്തെ മാനസാന്തരപ്പെടുത്തി പാപത്തിൻ്റെ മ്ലേച്ഛത നീക്കിക്കളഞ്ഞത് ആരാണ്? ഉത്തരം ജോസിയ. ചോദ്യം: പിഴുതെടുക്കാനും പീഡിപ്പിക്കാനും നശിപ്പിക്കാനും പണിതുയർത്താനും നട്ടുവളർത്താനും വേണ്ടി അമ്മയുടെ ഉദരത്തിൽ വച്ചുതന്നെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രവാചകൻ ആരാണ്? ഉത്തരം ജെറമിയ. ചോദ്യം: ആരാണ് ഹെസക്കിയായുടെ പിതാവ്? ഉത്തരം ദാവീദ്. ചോദ്യം: രാജാക്കന്മാരുടെ സന്നിധിയിൽ കർത്താവ് ആരെയാണ് സമുന്നതനാക്കിയത്? ഉത്തരം മോശയെ. ചോദ്യം: നാവിന് തേൻ പോലെയാണ് ആരുടെ സ്മരണ? ഉത്തരം ജോസിയായുടെ. ചോദ്യം: ആരുടെ ജ്ഞാനമാണ് ലോകമാസകലം വ്യാപിച്ചത്? ഉത്തരം സോളമൻ്റെ. ചോദ്യം: വീഞ്ഞ് സൽക്കാരത്തിൽ സംഗീതം പോലെയാണ് ആരുടെ സ്മരണ? ഉത്തരം ജോസിയായുടെ. ചോദ്യം: ആരുടെ തീക്ഷ്ണതയിലാണ് ജനത്തിൻ്റെ എണ്ണം ചുരുങ്ങിയത്? ഉത്തരം ഏലിയായുടെ. ചോദ്യം: ആരുടെ നാളുകളിലാണ് സെന്നാകെരീബ് രാജ്യം ആക്രമിച്ചത്? ഉത്തരം ഹെസക്കിയായുടെ. ചോദ്യം: ആരാണ് മഹിമയേറിയ സ്ഥാനവസ്ത്രമണിഞ്ഞ് സർവാലങ്കാരഭൂഷിതനായി വിശുദ്ധ ബലിപീഠത്തെ സമീപിച്ച് വിശുദ്ധ കൂടാരത്തിൻ്റെ അങ്കണത്തെ മഹത്വപൂർണമാക്കിയത്? ഉത്തരം ശിമയോൻ. ചോദ്യം: പ്രഭാഷകൻ അൻപതാം അധ്യായം ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാക്യങ്ങൾ ഉദ്ധരിക്കുക. ഉത്തരം: രണ്ട് ജനതകൾ നിമിത്തം ഞാൻ ക്ലേശിക്കുന്നു, മൂന്നാമത്തേത് ജനതയെയല്ല, സെയിർ മലയിൽ വസിക്കുന്നവരും ഫിലിസ്ത്യരും ശെഖേമിലെ മൂഢജനതയും.